നമ്മുടെയൊക്കെ ഒരു ബ്ലഡിൽ വണ്ടിപ്രാന്തുണ്ട്, ആരോട് ചോദിച്ചാലും വണ്ടിപ്രാന്തുണ്ട് എന്ന്. ജോങ്ക എന്ന് പറയുന്ന ആ വാക്ക് തന്നെ Jabalpur Ordnance Gun Carriage Assembly എന്നാണ് അതിൻ്റെ പേര്. കമ്പനിയുടെ ലോഗോ ഉണ്ട്, ലോഗോ ത്രീ ജി എന്നാണ്, തേർഡ് മില്ലിനിയം ജനറേഷൻ എന്ന്. മലപ്പുറത്തുകാരെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ മലപ്പുറത്തുകാർക്ക് വണ്ടിയുടെ പ്രാന്തും അതുപോലെ തന്നെ പന്തിൻ്റെ പ്രാന്തും നമ്മളുടെ ബ്ലഡിലുണ്ട്. ഞാൻ മലപ്പുറത്ത് ജനിച്ചതല്ല, മലപ്പുറത്തിനോട് തൊട്ട് ചേർന്ന ഫറൂഖ് കോളേജിനടുത്ത് കോടമ്പുഴയിലാണ് ജനിച്ചത്. ചെറുപ്പത്തിലെ തന്നെ വണ്ടിയുടെ ഭ്രാന്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് വില്ലീസുകളും ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. പിന്നെ ഗൾഫിൽ എത്തിയ സമയത്ത് ഗൾഫിലും ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട എൻ്റെ ഒരു യുണീക്കായിട്ടുള്ള വണ്ടിയായിരുന്നു ഹമ്മർ. ഇതിനു മുമ്പ് നമ്മൾ മലപ്പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് യുണീക്കായിട്ടുള്ളൊരു ഹമ്മറായിരുന്നു. വേൾഡിൽ ഒരു റെയർ പീസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നും അങ്ങനത്തെ ഒരു ഹമ്മർ ദുബായിൽ പോലും കിട്ടാൻ പ്രയാസമാണ്. അതിൻ്റെ ഹൈറ്റായിരുന്നു അതിൻ്റെത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജനറൽ മോട്ടേഴ്സ് ആയിരുന്നു അതിനെ ഓൾട്ടർ ചെയ്തിരുന്നത്, ഓൾട്ടറേഷൻ നടത്തിയിരുന്നത് എന്നുള്ളതാണ്. അപ്പം മലപ്പുറത്ത് തീർച്ചയായിട്ടും ജോങ്ക കൊണ്ടുവന്നത് ആ ഒരു രീതിയിലാണ്. നമ്മുടെയൊക്കെ ഒരു ബ്ലഡിൽ വണ്ടിപ്രാന്തുണ്ട്, ആരോട് ചോദിച്ചാലും വണ്ടിപ്രാന്തുണ്ട് എന്നുള്ളതാണ്. ജോങ്ക എന്ന വണ്ടി യഥാർത്ഥത്തിൽ എൻ്റെ ഒരു കൊലീഗ്, എൻ്റെ ഒരു ടീം മെമ്പർ, നിങ്ങൾ കഴിഞ്ഞ വണ്ടിയിലൊക്കെ കണ്ടിട്ടുണ്ട്, റഷീദ് ആണ് ഈ വണ്ടിയെക്കുറിച്ച് എന്നോട് പറയുന്നത്. നോർത്ത് ഇന്ത്യയിലാണ് ഈ വണ്ടി വളരെ ഫേമസ് ആയത്. ഇപ്പോൾ ജോങ്ക എന്ന് പറയുന്ന ആ വാക്ക് തന്നെ Jabalpur Ordnance Gun Carriage Assembly എന്നാണ് അതിൻ്റെ പേര്. ഈ ജോങ്ക എന്ന്, നിസാൻ ജോങ്ക, ഇതൊരു മിലിറ്ററി വണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് മിലിറ്ററിക്ക് വേണ്ടി ഇത് ഉണ്ടാക്കിയത്. വളരെ കുറഞ്ഞ വണ്ടികൾ മാത്രമാണ് സാധാരണക്കാരനൊക്കെ നയൻറ്റീസിലാണ് വന്നത്. നയൻറ്റി നയൻറ്റി ഫൈവിലാണ് ഈ വണ്ടി നിർത്തിയൊരു വണ്ടിയാണിത്. ഇപ്പോൾ ജോങ്ക പ്രത്യേകിച്ച് ഹമ്മറൊക്കെ ഓട്ടുമ്പോൾ നമ്മളുടെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ ഈ ഹൈറ്റ് എന്ന് പറയുന്നത് പൊതുവേ ഒരു പവർ കിട്ടുന്നൊരു ഫീലിംഗാണ്. ഇത് ഹമ്മറിനെക്കാട്ടി ഹൈറ്റുള്ളൊരു വണ്ടിയാണ്. ഇപ്പം ഈ വണ്ടിയെ നമ്മുടെ ശരിക്കും യഥാർത്ഥത്തിൽ ഇതൊരു ഹാൻഡ് മെയ്ഡാണ്. ഏകദേശം ഒരു വർഷത്തോളം എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കൊലീഗ് റഷീദ് എനിക്ക് തോന്നുന്നു നാല് മാസം അവിടെ പോയി ഇരുന്ന് ആ ഉണ്ടാക്കുന്ന ആളുകളുമായിട്ട് ഓരോ ദിവസവും ഇരുന്ന് അതിലൊരുപാട് ആളുകൾ അതോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ അതിൻ്റെ ഏരിയയും ഇതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈല്, ബാക്ക് പ്രൊഫൈല് എല്ലാം നമ്മൾ വളരെ എന്താ പറയുക സ്വപ്ന സ്വപ്നത്തോടു കൂടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈലിൽ അതിൻ്റെ ഡിസൈൻ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, അതിൽ നമ്മുടെ ലോഗോയെ നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ത്രീ ജി എന്ന് പറയുന്ന ലോഗോ ആണ്. ത്രീ ജി എന്ന കമ്പനിയാണ് ഞങ്ങളുടെ കമ്പനി. അപ്പോൾ അതിൻ്റെ ബാക്ക് പ്രൊഫൈലൊക്കെ നോക്കിയാൽ ഒരുപാട് ഡിസൈൻ ചെയ്തതിന് ശേഷമാണ് നമ്മളതിനെ ഫൈനലൈസ് ചെയ്ത് എന്നത്. പിന്നെ ഇതിൻ്റെ ഡാഷ് ബോർഡ് ഒക്കെ ഇത് ഇതെല്ലാം യുണീക്കാണ്. ഇതിൻ്റെ ഉള്ളിലെ പ്രൊഫൈലൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, വളരെ യുണീക്കായിട്ടുള്ള ഒരു പ്രൊഫൈലാണ്. ഒരു സ്വപ്നം കണ്ട് ഉണ്ടാക്കിയൊരു വണ്ടി തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ജോങ്ക അവിടെ ഉള്ളതാണ് ഈ ഇതുണ്ടെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ ഒരു ഓൾട്രേഷൻ ലെവൽ നോക്കുകയാണെങ്കിൽ ഇപ്പം ജോങ്ക വന്നിരിക്കുന്നത് അതിനെ ഒരു സെവൻ സീറ്ററിലാണ് വന്നിരിക്കുന്നത്. ഇതിനെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ അഞ്ച് സീറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കളറ്, ഇതിൻ്റെ front profile, back profile, tyre. ഇപ്പം പ്രത്യേകിച്ച് ഇത് പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇതിൻ്റെ റെഗുലേറ്ററി ബോഡി ഉണ്ട്, ഒരു നോർമലല്ല. ഇതിന് ഒരു ഹിസ്റ്ററി തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മളിങ്ങനെ ഒരു വണ്ടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ റെഗുലേറ്ററി എത്രത്തോളം നമ്മൾ ഇത് ഓട്ടാൻ പറ്റും എന്നുള്ളതാണ് നോക്കിയിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ബിൽഡ് ചെയ്യുന്ന സമയത്ത് എല്ലാ ഡോക്യുമെൻറ്റുകളും പക്കയായിരിക്കണം എന്ന് നിർബന്ധമുണ്ടായിരുന്നു. കാരണം ഓട്ടാൻ വേണ്ടി കൊണ്ടുവന്ന ഒന്നാണല്ലോ, ഒരു ഷോപ്പീസായിട്ട് വെക്കാൻ കൊണ്ടുവന്ന ഒന്നല്ല. അപ്പോൾ അതിനെ നമ്മൾ പോയി അവിടുന്ന് വളരെ കുറഞ്ഞ എണ്ണമാണ് ഒറിജിനൽ അവൈലബിൾ. അപ്പോൾ അതിൻ്റെ ചേസ് ഒറിജിനൽ കിട്ടണം, അതിൻ്റെ ഡോക്യുമെൻറ്റ് ഒറിജിനൽ കിട്ടണം. അങ്ങനെ ഒറിജിനൽ ഡോക്യുമെൻറ്റ് കണ്ടെത്തി ആ ഡോക്യുമെൻറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം നമ്മൾ പോയിട്ട് പരിവാഹനത്തിലൊക്കെ പോയി അതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം വന്നു. എന്നതിന് ശേഷം അതിനെ എൻ്റെ പേരിലേക്കാക്കി, ആദ്യം പേരിലേക്കാക്കി അതിൻ്റെ ശേഷമാണ് നമ്മൾ ബിൽഡ് ചെയ്ത് തുടങ്ങിയത്. പലപ്പോഴും പലരും ഉണ്ടാക്കുന്ന സമയത്തുള്ളൊരു മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞാൽ അവർ ഈ ഡോക്യുമെൻറ്റ് സൈഡ് ഇതൊന്നും ചെക്ക് ചെയ്യാണ്ടെയും അവരുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ്ടൊക്കെ വീണ്ടും അത് പ്രോബ്ലം വരുത്തും. ഇത് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഓൾട്ടറേഷൻ എല്ലാം തന്നെ അവിടെ കൊണ്ടുപോയി ആർ ടി ഒയിൽ കൊണ്ടുപോയി അതിൻ്റെ ഓരോ ഏരിയയും ചെക്ക് ചെയ്തു. ഇപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈല്, അതിൻ്റെ ബാക്ക് പ്രൊഫൈല്, അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ സൈഡ് ഭാഗങ്ങളും ടയറൊക്കെ ഇതിൻ്റെ എല്ലാം പെർമിഷനും എടുത്തതിൻ്റെ ശേഷമാണ് നമ്മളിതിനെ കൊണ്ടുവന്നിരിക്കുന്നത്. പേരിൽ വളരെ നിയമപരമായി ഉറപ്പ് വരും. പ്രത്യേകിച്ച് റെഗുലേറ്ററി ബോഡി ഇത്തരം വണ്ടികളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. നമ്മൾ ഇപ്പം പ്രത്യേകിച്ച് സ്കൂള് കോളേജുകളിലൊക്കെ ഇത്തരം വണ്ടികൾ കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആവശ്യത്തിനും കൊണ്ടുവന്നതല്ല നമ്മൾ. നമ്മളിതിനോട് പാഷനുള്ള ഒരാളായതുകൊണ്ട് വളരെ സൂക്ഷ്മത പാലിച്ചിട്ടാണ് എല്ലാ ഏരിയയിലും അതിൻ്റെ ഡോക്യുമെൻറ്റിൽ ശ്രദ്ധിച്ചിട്ടാണ് കൊണ്ടുവന്നത്. നമ്മൾ മലപ്പുറത്തുകാർ വണ്ടി ഭ്രാന്തന്മാരും പന്ത് കളി ഭ്രാന്തന്മാരും തീർച്ചയായും ആണ്. ഞാനിവിടെ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് ഏതാണെന്ന് വെച്ചാൽ മിഷൻ മലപ്പുറം രണ്ടായിരത്തി അൻപത് എന്നൊരു പ്രൊജക്റ്റ് ഹെഡ് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വണ്ടികളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് മലപ്പുറത്തെ ദുബായ് അല്ലെങ്കിൽ സിംഗപ്പൂർ ആക്കുക എന്നുള്ളതാണ് ഈ പ്രൊജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി അൻപത് വരെയുള്ള വിഷൻ ഡിസൈൻ ചെയ്തുകൊണ്ടാണ് ഒരു കമ്മ്യൂണിറ്റി മോഡലാണ്, ഒരു കമ്മ്യൂണിറ്റി ഓൺഡ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇൻ്റലിജൻസ് എറയിലേക്ക് മലപ്പുറത്തെ സൊസൈറ്റിയെ മലപ്പുറത്തെ തയ്യാറാക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഹെഡ് ചെയ്യുന്നത്. നിങ്ങൾ ഈ വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് ഇതിൻ്റെ ഇത് നോക്കൂ, ഈ പാർട്ട് അമേരിക്കയുടെ ഒരു ലോറിയുടെ മോഡലിൽ നിന്നാണ് ഇതെടുത്തത്. ഈ ഡിസൈൻ നമ്മളെടുക്കുന്നത്. ഒരുപാട് ജോങ്ക ഉണ്ടെങ്കിലും ഇതിൻ്റെ ഈ ഫ്രണ്ട് പ്രൊഫൈൽ വളരെ യുണീക്കായിട്ടുള്ള ഒന്നാണ്. മറ്റൊന്ന് നോക്കിയാൽ ഇതിൻ്റെ ഈ പാർട്ടിൽ നമ്മുടെ കമ്പനിയുടെ ലോഗോ ഉണ്ട്. ലോഗോ ത്രീ ജി എന്നാണ്, തേർഡ് മില്ലിനിയം ജനറേഷൻ എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറയണ്ടായി, ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇൻ്റലിജൻസ് എറയിലേക്ക് മലപ്പുറത്തെ ജനങ്ങളെ തയ്യാറാക്കുന്ന ഒരു വലിയൊരു മിഷനുമായിട്ടാണ് വന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഇവിടെ ബിൽഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വണ്ടിയെല്ലാം വന്നിരിക്കുന്നത്. ഇപ്പം NISSAN JONGA one TON പറഞ്ഞു, മിലിറ്ററി വണ്ടിയാണ്. ഈ ജോങ്ക എന്ന് പറയുന്നത് Jabalpur Ordnance and Gun carry Carriage Assembly എന്നാണ് ഇതിൻ്റെ പേര്, ഈ ജോങ്ക എന്നതിനോണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നയൻറ്റീൻ സിക്സ്റ്റീസിലാണ് വന്നിരിക്കുന്നത്. മിലിറ്ററിക്ക് വേണ്ടിയാണ് വന്നത്. വളരെ കുറഞ്ഞ കാറുകൾ മാത്രമാണ് ജനങ്ങളിലേക്ക് വന്നത്. തൊണ്ണൂറ്റി അഞ്ചോടുകൂടി ഇത് നിർത്തിയിട്ടുമുണ്ട് എന്നുള്ളതാണ്. മോഡൽസൊക്കെ നിങ്ങൾ കാറ് കണ്ടിട്ട് ഇപ്പോൾ ഇത് ഇത് ഇതിൻ്റെ ഒരു യുണീക്ക് പാർട്ട് ആണ്. ഇപ്പോൾ എല്ലാ വണ്ടിയിലും ഇങ്ങനെ തന്നെയാണ് ഇതുണ്ടാവാറ് എന്നുള്ളതാണ്. ഡാഷ് ബോർഡൊക്കെ ഒരു യുണീക്കായിട്ട് ഇപ്പോൾ നമ്മളൊക്കെ ഇരുന്ന് പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന ഒന്നാണ്. ഇപ്പോൾ അതിൽ പ്രത്യേകിച്ച് എൽ ഇ ഡികളൊക്കെ ഒരു വിൻറ്റേജ് മോഡൽ ആക്കി മാറ്റിയതാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ P sixty four W seven three ഇതാണ് ഇതിൻ്റെ സിവിലിയൻ മോഡലാണ്. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. ആദ്യ കാലഘട്ടത്തിൽ മിലിറ്ററിയിലാണ്, വളരെ കുറഞ്ഞ വണ്ടികളാണ് സിവിലിയൻ മോഡലിലേക്ക് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ആ കാലഘട്ടത്തിലെ P sixty slash four W seven three എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ സിവിലിയന് കൊടുത്ത ഒന്നാണ്. ഇതിൻ്റെ ബാക്ക് പ്രൊഫൈൽ നോക്കി കഴിഞ്ഞാൽ ഇതൊക്കെ ഒരുപാട്, പ്രത്യേകിച്ച് ഈ പീസ് ഒക്കെ ഡിസൈൻ ചെയ്തതാണ്. ഇതിനൊരു യുണീക്കാക്കി. ഈ ടയറൊക്കെ എല്ലാം നമ്മൾ ഒരുപാട് തവണ റിസർച്ച് ചെയ്തും ഡിബേറ്റ് ചെയ്തുമൊക്കെയാണ് ഈ ബാക്ക് പ്രൊഫൈൽ ഇതിങ്ങനെ ആക്കി കൊണ്ടുവന്നത്. ഈ പ്രൊഫൈൽ അതിനുള്ളത് തന്നെയായിരുന്നു. ഇത്ര ഇത് ഈ കാലഘട്ട ആ കാലഘട്ടത്തിലുള്ള ഇവിടുന്ന് ഇങ്ങോട്ടും പിന്നെ ഈ പാർട്ടും ഇതിൻ്റെ കാരിയറൊക്കെ ഓൾട്ടറേഷനിൽ വന്നതാണ്. ഹാൻഡ് മെയ്ഡാണ് ഈ വണ്ടി, ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഹാൻഡ് മെയ്ഡാണ്, കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഏകദേശം ഒരു വർഷം എടുത്തിട്ടുണ്ട്. നമ്മളെ കൊല്ലീഗ് റഷീദ് പോയിട്ട് അതിൻ്റെ നമ്മളൊരു കുട്ടിയുടെ കൈയും കാലും കണ്ണും എങ്ങനെയാണ് വളരുന്നത് നോക്കി മാതിരി നമ്മൾ ആളുകളെ കൊണ്ട് ഇരുത്തി പണിയെടുപ്പിച്ചിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു വണ്ടിയാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ടയർ ടയറൊക്കെ ബുള്ളറ്റ് പ്രൂഫാണ് ഈ ടയറെല്ലാം.
തീർച്ചയായിട്ടും നമുക്ക് മലപ്പുറത്തുകാർക്ക് നമുക്ക് ഇനിയും വണ്ടികളൊക്കെ ഉണ്ടാക്കണം. നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് വണ്ടിയുടെ മ്യൂസിയം, മിഷൻ മലപ്പുറം രണ്ടായിരത്തി അൻപത് മലപ്പുറത്തെ ദുബായ് ആക്കുക അല്ലെങ്കിൽ സിംഗപ്പൂരാക്കുക എന്ന ലക്ഷ്യത്തോടാണ് വന്ന് വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് റെഗുലേറ്ററി ബോഡിയിൽ നിന്നൊക്കെ വളരെയധികം നമ്മളുടെ ഈ ഒരു സ്പോട്ടിന് നമ്മൾ തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മ്യൂസിയം ഉണ്ടാക്കാനുള്ള പരിപാടിയുണ്ട്. വണ്ടിയുടെ മ്യൂസിയം, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്പോട്ടുകൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മളും പുതിയ പുതിയ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾക്ക് സസ്പെൻസായിട്ട് അപ്പോക്കലിപ്സ് എന്ന് പറഞ്ഞൊരു വണ്ടി വരുന്നുണ്ട്. നിങ്ങൾക്ക് നെറ്റിൽ നോക്കിയാൽ അറിയാം അതിൻ്റെ ഒരു പ്രത്യേകത. നോക്കാം എത്രത്തോളം അതിവിടെ എത്തിക്കാൻ പറ്റും, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ആദ്യം നമ്മളതിൻ്റെ റിസർച്ചിലാണ്, റിസർച്ചൊക്കെ അതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു വണ്ടി അപ്പോക്കലിപ്സാണ് കൊണ്ടുവരാനുള്ള പ്ലാനുള്ളത്. വളരെ യുണീക്കായിട്ടൊരു വണ്ടിയാണ് അപ്പോക്കലിപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഇന്ത്യയിൽ ഉണ്ടാക്കാനുള്ള എന്തൊക്കെയാണ് ലീഗൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. നോക്കാം, തീർച്ചയായിട്ടും നമ്മൾ വിശ്വസിക്കുന്നു നമുക്കത് ഉണ്ടാക്കി അല്ലെങ്കിൽ പുറത്തുനിന്ന് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ വെഹിക്കിൾ എന്തൂസിയാസ്റ്റിനും അതുപോലെ തന്നെ വണ്ടിപ്രാന്തന്മാർക്കും നമുക്ക് ഒരുമിച്ച് ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇതൊരു സ്പോട്ടാക്കി കേരളത്തിൽ നമുക്ക് കൊണ്ടുവരാം. നമുക്ക് അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ്റിനോടൊക്കെ പല രീതിയിലും അഭ്യർത്ഥിക്കാം. നമുക്ക് തീർച്ചയായിട്ടും ഇതിനൊരു സ്പോട്ടാക്കി കൊണ്ടുവരേണ്ടതുണ്ട് ഭാവിയിൽ. നമ്മളത് ഒരുമിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളൊക്കെ എന്നോടൊപ്പം വേണം ഇത് ചെയ്യണമെങ്കിൽ. മലപ്പുറത്തെ ഒരു ദുബായ് ആക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സിംഗപ്പൂരാക്കണമെങ്കിൽ നിങ്ങളൊക്കെ എല്ലാവരെയും സപ്പോർട്ട് വേണം. ഒരുപാട് ഇവൻറ്റുകൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നാലായിരത്തോളം ഇവൻറ്റുകൾ മലപ്പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. ഒരു ഇവൻറ്റ് സിറ്റിയാക്കി നമ്മൾ മലപ്പുറത്തെ മാറ്റും. Okay, thank you.